Thuvvur Edappatta പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് തണ്ടുങ്ങൽ ചെറയക്കോട്ടിൽ ഒലിപ്പുഴയ്ക്ക് നടപ്പാലം നിർമ്മിച്ചു. നാട്ടുകാർ സമാഹരിച്ച രണ്ടര ലക്ഷം രൂപ ചെലവഴിച്ചാണ് നടപ്പാലം നിർമ്മിച്ചത്.
തണ്ടുങ്ങൽ ചെറയക്കോട് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വർഷാവർഷങ്ങളിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന നടപ്പാലം മാത്രമാണുള്ളത്. കഴിഞ്ഞ വർഷത്തെ ശക്തമായ മഴയിൽ നടപ്പാലം തകർന്നതോടെ രണ്ട് പ്രദേശങ്ങളിൽ ഉള്ളവർക്ക് പരസ്പരം ബന്ധപ്പെടാൻ മാർഗമില്ല. തൊട്ടടുത്തുള്ള ചിറയിലൂടെ സാഹസികമായാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ സഞ്ചരിക്കുന്നത്. അതും രക്ഷിതാക്കൾ കടത്തിവിടണം. പുഴയിൽ വെള്ളമെത്തിയാൽ ഈ മാർഗവും സാധ്യമല്ല. നടപ്പാലം നിർമ്മിക്കാൻ പല വാതിലുകളും മുട്ടിയെങ്കിലും അതെല്ലാം അടഞ്ഞതോടെയാണ് വീണ്ടും നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങിയത്. പൂർണ്ണമായും ഇരുമ്പിൽ രണ്ട് ടൺ ഭാരത്തിൽ രണ്ടര ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. വളരെയേറെ ശ്രമകരമായാണ് ഈ പാലം നാട്ടുകാർ പുഴയ്ക്കു കുറുകെ സ്ഥാപിച്ചത്. അറുപതോളം വരുന്ന നാട്ടുകാർ ഇതിന്റെ ഭാഗമായി.
ലക്ഷത്തോളം ഉറുപ്യ ഞങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ചിലവ് വന്നിട്ടുണ്ട്. ഞങ്ങളീ പ്രദേശത്തുള്ള ആളുകൾ പിരിവെടുത്തിട്ടാണ് ഓരോരുത്തരും ആയിരം പതിനായിരം അയ്യായിരമൊക്കെ പിരിവെടുത്തിട്ടാണ് ഇതിനുള്ള ഫണ്ട് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു വാഹന സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു പാലം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിന് അത് അധികൃതർ അത് വേണ്ട രൂപത്തിൽ പരിഗണിക്കുകയും ഞങ്ങളുടെ ഈ ഒരു അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഈ പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് തുവ്വൂർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ പാലം ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ആറ് കിലോമീറ്ററോളം ചുറ്റി തിരിഞ്ഞിട്ട് വേണം പിന്നെ അങ്ങാടിയിലേക്ക് എത്തണം എത്താൻ. അതുപോലെ തന്നെയാണ് ഇക്കരെയുള്ള പ്രദേശവാസികൾക്ക് അവിടേക്കൊന്ന് എത്തണമെങ്കിൽ പുഴയിൽ വെള്ളം ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു ആറ് കിലോമീറ്റർ ചുറ്റി തിരിഞ്ഞിട്ട് വേണം അവർക്കും എത്താൻ. ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രയാസകരമായൊരു സാഹചര്യമാണ്, ഒരവസ്ഥയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉള്ളത്.
നിലവിൽ ചെറയക്കോടുള്ളവർക്ക് തുവ്വൂരിൽ വാഹനമാർഗമെത്താൻ ആറ് കിലോമീറ്റർ ചുറ്റണം. സ്ഥിരം പാലം നിർമ്മിച്ചാൽ ഇത് രണ്ടര കിലോമീറ്ററായി ചുരുങ്ങും. സ്ഥിരം പാലമെന്ന ആവശ്യം ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Thuvvur.